Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ബാലൻ ഇന്ന് ഭയങ്കര വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡ്രസ്സിലും അതുപോലെ തറയിലും ഒക്കെ വോമിറ്റ് ചെയ്തിട്ടു. അപ്പോൾ നമ്മുടെ ആര്യൻ ഇങ്ങനെ കിടന്നുറങ്ങുന്നു. ആ സമയത്താണ് ഈ ശബ്ദം കേട്ട് ആര്യൻ ഉണരുന്നത്. നോക്കുമ്പോൾ അച്ഛൻ ദേ ഭയങ്കരമായിട്ട് വോമിറ്റ് ചെയ്യുന്നു. ഓടി ഇറങ്ങി ചെന്ന് അച്ഛൻ്റെ പുറമൊക്കെ തിരുമ്മി കൊടുക്കുക. അപ്പോൾ ഗോമതി എങ്ങാനും വിളിക്കണോ എന്ന് ബാലൻ ചോദിക്കുമ്പോൾ വേണ്ട അച്ഛാ, ഞാൻ നോക്കിക്കോളാം, അമ്മ അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ്റെ പുറം തിരുമ്മി കൊടുക്കുന്നു, അച്ഛന് ഷർട്ട് മാറാനായിട്ട് എടുത്തു കൊടുക്കുന്നു. അപ്പോൾ അതേ ഇവിടെ ഈ തറയിലൊക്കെ വീണിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞാൻ വൃത്തിയാക്കിക്കോളാം അച്ഛാന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛന് കാണാൻ പാടില്ലാത്ത മകൻ തന്നെയാണ് അച്ഛൻ്റെ രക്ഷയ്ക്കായിട്ടുള്ളത്. അങ്ങനെ അച്ഛനെ കയറ്റി കിടത്തി പുതപ്പിച്ച് നമ്മുടെ ആര്യൻ എന്നിട്ട് അച്ഛൻ്റെ ഛർദിലും കാര്യങ്ങളൊക്കെ കോരി. അത് കഴിഞ്ഞ് രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ദേ അച്ഛനുള്ള ചായയായിട്ട് ആര്യൻ കയറി വരുന്നു. ഈ സമയത്ത് ദേ നമ്മുടെ മിത്രയും അവിടെ നിന്ന് ഫോൺ വിളിച്ചുകൊണ്ട് വരുമായിരുന്നു. പെട്ടെന്നാണ് ആര്യനും മിത്രയും കൂടെ കൂട്ടിയിടിച്ച് കയ്യിലുണ്ടായിരുന്ന കപ്പ് താഴെ പോകുന്നത്. അങ്ങനെ ധൃതിയിൽ ഓടി വന്ന സമയത്ത് നമ്മുടെ മിത്ര അവിടുന്ന് ഇടിച്ചിട്ട് അങ്ങ് പോകുമ്പോൾ നീ അവിടെ നിന്നേ, അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആരും പിടിച്ചു നിർത്തി മിത്രയെ. ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടപ്പോൾ ദേഹത്ത് തൊടാനല്ല, നിന്റെ പല്ല് തല്ലി കൊഴിക്കാ വേണ്ടത്. ഞാൻ കിച്ചണിൽ പ്രത്യേകം പറഞ്ഞുണ്ടാക്കിയ ലൈം ടീയാ, നീ അതാ നശിപ്പിച്ചത്. അതിൻ്റെ സമാധാനം പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറയുമ്പോൾ ചായയും കാപ്പിയൊക്കെ ആയിട്ട് വരുമ്പോഴേ എതിരെ ആരെന്നെങ്കിലും വരുന്നുണ്ടോ എന്നും കൂടി ഒന്ന് നോക്കണമെന്ന് മിത്ര, അല്ലെങ്കിൽ ഇതുപോലൊക്കെ സംഭവിക്കും. ഒരു ലൈം ടീ എന്നും പറഞ്ഞുകൊണ്ട് മിത്ര പോകുമ്പോൾ വീണ്ടും പിടിച്ചു നിർത്തി ആര്യൻ. എന്നാൽ നീ ഒന്ന് പോണേ, എനിക്ക് കാണണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ കൈ വിടാനല്ലേടാ പറഞ്ഞതെന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടു. ഇന്നലെ നീ നിന്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ എന്തൊക്കെയാണെന്ന് അറിയാവോ? എന്നെ ചവിട്ടിക്കൂട്ടി കൊക്കയിലെറിയാനാ നിനക്ക് തോന്നിയതെന്ന് അല്ലേടി? അത് ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നാവും നീ ഇപ്പോൾ ആലോചിക്കുന്നത്. അതെ, ബ്ലൂടൂത്ത് വഴി കിട്ടും. അത് തന്നെയല്ല, നിന്റെ മൊബൈല് ഞാൻ ഹാക്ക് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞു. നിന്റെ അച്ഛൻ നിന്നെ സമാധാനിപ്പിച്ചു. അപ്പം നീ പറഞ്ഞു ഇനി ഒരിക്കൽ കൂടി അവൻ എന്നോട് കളിക്കാൻ വന്ന അവൻ്റെ ശവ അടക്ക് ഇവിടെ ആയിരിക്കും എന്ന് നീ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. മിത്ര ഞെട്ടി. മിത്രയുടെ രഹസ്യം മുഴുവൻ നമ്മുടെ ആര്യം കണ്ടുപിടിച്ചു കേട്ടോ. അങ്ങനെ മിത്ര ഇങ്ങനെ അമ്പരപ്പോടുകൂടി ഇങ്ങനെ നോക്കി, ഇവനിത് പറഞ്ഞതൊക്കെ ശരിയാണോ? ഞാനിന്നലെ അച്ഛനോട് അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന്. അപ്പം നീ അന്തം വിടുവൊന്നും വേണ്ട, നിന്റെ മൊബൈലിലെ സകല കോളും എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കുക. മൊബൈലിൻ്റെ പുറത്ത് നോക്കിയാലൊന്നും അത് അറിയാൻ പറ്റത്തില്ലടി. പിന്നെ നീ നിന്റെ കൂട്ടുകാരിയോടൊരു കാര്യം പറഞ്ഞു, ഇന്ന് ബിയറടിക്കാമെന്ന്, അത് നീ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞതെന്ന് ചോദിച്ചപ്പം മൈൻഡ് പവർ അടി അതൊക്കെ. എന്തായാലും നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ എന്താ വിചാരിക്കുന്നതെന്ന് എനിക്കറിയാൻ പറ്റും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ ഇങ്ങനെ പറയാം. പിന്നെ ഇനി ചില കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട് എന്ന് ആരും പറഞ്ഞപ്പം മിത്ര ഇങ്ങനെ നോക്കുവാണേ. ഛേ ഞാനത് പറയുന്നില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ പറയടാ, അത് പറഞ്ഞിട്ട് നീ പോയാൽ മതിയടാ, നീ കള്ളനാണെന്ന് എനിക്ക് ഉറപ്പായി, എന്നെ ഫോളോ ചെയ്യാൻ വേണ്ടിയല്ലേ നീ കൊടൈക്കനാലിൽ വന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേ അവിടത്തേക്ക് ആ ഫാദർ, ഇവരുടെ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ച ഫാദർ ഉണ്ടല്ലോ, ആ ഫാദർ വീണ്ടും വന്നു. എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ വഴക്ക് ഇതുവരെ തീർന്നില്ലേന്ന് ചോദിച്ച്. അതല്ല അച്ഛാ, ഞാൻ മിണ്ടാതിരടാ, ഞാൻ പറയാം.
ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്ക് ഒരു ദിവസത്തിൽ കൂടുതൽ കൊണ്ടുപോകാൻ പാടില്ലെന്നൊക്കെ ഈ ഫാദർ പറയുന്നു. കോളേജിൽ നിന്ന് ഇവിടെ സെമിനാറിന് വന്നതായി ഞാൻ, പക്ഷേ നിങ്ങളുടെ വഴക്ക് തീർക്കാൻ ഒരു ഇടനിലക്കാരൻ ആകാനുള്ള നിയോഗമാണ് എനിക്കുള്ളതെന്ന് പറഞ്ഞ് വീണ്ടും അച്ഛൻ ഇവർക്ക് പ്രാർത്ഥനയും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനൂട്ടീനെ കേട്ടോ. മീനു നല്ല ഉറക്കമാണ്. ദേ അപ്പുറം മാറിയിരുന്ന് നല്ല ഉറക്കം നമ്മുടെ ചേട്ടനും. അത് കഴിഞ്ഞപ്പോഴത്തേക്കും തലയ്ക്ക് വെളിവില്ലാതെ പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ മീനുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. മീനു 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 എഴുന്നേക്ക് മീനു എന്ന് പറഞ്ഞ് മീനുവിനെ പിടിച്ചേൽപ്പിക്കുന്നു. ഈ സമയത്ത് മീനു തിരിഞ്ഞു കിടന്നു. അങ്ങനെ മീനുവിന് പിണക്കമാണ്. രാത്രി മുഴുവനേ ആ കസേരയിൽ കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി, സോറി മീനു, എന്താണെന്നറിയില്ല മീനാക്ഷി, ഇന്നലെ രാത്രി എന്തോ സോറി എന്ന് പറഞ്ഞിട്ട് സോറിയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മീനു തിരിഞ്ഞു നോക്കുന്നില്ല. ദേ നിനക്ക് എൻ്റെ അടുത്തിരിക്കാനോ എന്നെ തൊടാൻ പോലുള്ള അർഹതയില്ല എന്ന് മീനു പറഞ്ഞപ്പോൾ മീനു എന്നും പറഞ്ഞ ആകാശ് ഒരു വിളി. അർഹതയില്ലെന്ന് പറഞ്ഞാൽ അർഹതയില്ല, എൻ്റെ അടുത്തേക്ക് വരികയും വേണ്ട. ആകാശ് എന്താ കരുതിയത്, ഞാൻ വെറും മണ്ടിയാണെന്നോ അതോ പ്രതിഭയാണെന്ന് വിചാരിച്ചോ എന്ന് ചോദിച്ചു. അങ്ങനെ നോക്കുക, ആകാശ് വിചാരിച്ചതുപോലെ ഞാൻ വെറും ഒരു പ്രതിമയൊന്നുമല്ല, വികാരങ്ങളും വിചാരങ്ങളും ഇല്ലാത്ത. മീനു ഞാൻ പറയട്ടെ എന്ന് പറയുമ്പോൾ എന്നോട് നിങ്ങളൊന്നും പറയണ്ട, പറഞ്ഞ വാക്കിന് വില വേണം, അല്ലെങ്കിൽ പറയാൻ പോകരുതെന്നും മീനു ആകാശിനോട് ദേഷ്യത്തിൽ പറയുന്നു. ഭർത്താവ് ഒരു കാര്യം പറയുമ്പോൾ ഭാര്യ അതിനെ വിശ്വസിക്കും, പറയുന്നത് സത്യമാണെന്ന് വിചാരിക്കുകയും ചെയ്യും. ആകാശ് ഒന്നാം തരം ഒരു കൊള്ളനാണെന്ന് പറഞ്ഞപ്പോൾ മീനു അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു. നാട്ടിൽ നിന്നപ്പോൾ പറഞ്ഞു കൊടൈക്കനാലിൽ ചെന്ന മല മറിക്കുന്നു, കൊടൈക്കനാലിൽ നിൽക്കുമ്പോൾ പറയും നാട്ടിലെത്തട്ടെ പിന്നെ നമ്മുടെ ദിവസമാണെന്ന്. നിങ്ങളിതെല്ലാം എന്താ ചെയ്യുന്നത്? എപ്പോഴും എന്നെ എന്തിനാ ഇങ്ങനെ പറ്റിക്കുന്നത്, എന്നെ എന്തിനാ ഇങ്ങനെ കളിയാക്കുന്നത്, എന്തിനാ വെറുതെ എന്നെ ഇതിനകത്ത് കൊണ്ടിട്ടത്, ഞാൻ എൻ്റെ പാട് നോക്കി പോകുമായിരുന്നല്ലോ. എല്ലാം എൻ്റെ തെറ്റ് തന്നെയാ മീനു. ഞാൻ ബീറ് കുടിച്ചപ്പോൾ ഭാര്യയുടെ മുന്നിൽ ഇങ്ങനെ ചെറുതാവരുത് ആകാശ്. രാത്രി ബീറ് കുടിച്ചിങ്ങനെ കിടന്ന് ഉറങ്ങാനാണെങ്കിൽ കൊടൈക്കനാലിൽ വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു മീനു ദേഷ്യപ്പെടുക. അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്തിനാ 2 കുപ്പി ബീറ് കുടിച്ചത്? അപ്പോഴത്തെ ഒരു രസത്തിനറിയാതെ കുടിച്ചു പോയതാ, ഇനിയില്ല, ഇനി കുടിക്കില്ല. ആകാശ് ബീറ് കുടിച്ചോ രസിച്ചോ, ഇന്ന് വൈകിട്ട് ഞാനും വാങ്ങിക്കും ബീറ്, നമുക്ക് അങ്ങനെ രസിക്കാം, എന്താ അത് നല്ലതല്ലേ എന്ന് ചോദിച്ചു. ഭർത്താവിന് ബീറ് അടിക്കാമെങ്കിൽ ഭാര്യയ്ക്കും അടിക്കാം, അതെങ്കിലും ആവട്ടെ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും മിച്ചം ഉണ്ടാവട്ടെ. ഇത് എന്തൊരു ദുരന്തം ഇത്. ഓ, ഇടതുവശത്ത് അച്ഛൻ, വലതുവശത്ത് അനു, മുന്നിൽ അമ്മ. പ്ലീസ് മീനു പ്ലീസ്, ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേടാ, രാത്രി വരെ നമ്മൾ പുറത്തായിരിക്കും, ഉറപ്പ്, ഞാൻ തരുന്ന വാക്ക് ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് നിന്നില്ല. ആരോ വന്ന് കോളിംഗ് ബെൽ അടിച്ചു. ആ സമയത്ത് ചായയും കൊണ്ട് ആൾ വന്നതാ. അപ്പോൾ ചായ അകത്ത് വെച്ചു. അങ്ങനെ മേഡത്തിനും ചായ കൊടുത്തു, സാറിനും ചായ കൊടുത്തു. അപ്പോൾ ചായയാണോ കാപ്പിയാണെന്ന് ചോദിച്ചപ്പം ചായ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കോഫി മതി, കോഫി കൊണ്ടുപോവാ, ഞാൻ പറഞ്ഞിരുന്നല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടു മീനു. സോറി മേഡം, ഞാനിപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഇത്ര കൊച്ചു അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ ഇവിടെയുള്ള കലിയെല്ലാം മീനാക്ഷി അവിടെ തീർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ തലയ്ക്ക് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മീനു ഇരിക്കുക. അപ്പോഴത്തേക്കും ദേ നമ്മുടെ മീനുവിൻ്റെ ആ ഒരു ദേഷ്യമൊക്കെ മാറ്റി ഒരു തരത്തിൽ നമ്മുടെ ആകാശ് ഒന്ന് മെരുക്കി എടുത്ത് കൊണ്ടുവന്നപ്പോഴേക്കും ദേ വരുന്നു അനു എന്ന് പറയുന്ന അനുജത്തി. ഹലോ ഗൈസ് എന്നും പറഞ്ഞു.
നിനക്ക് എന്താടി നിന്റെ റൂമിലിരുന്നൂടെ എന്ന് മീനു ചോദിച്ചു. അപ്പോൾ ദേ ഇത് ഭയങ്കര കോമഡിയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത്. അതെ, കുളിച്ച് റെഡിയായി അച്ഛൻ്റെ റൂമിലേക്ക് വരാൻ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അനു അങ്ങ് പോകുന്നു. ആ സമയത്ത് നമ്മുടെ മീനു ഇങ്ങനെ ആകാശിൻ്റെ കവളത്ത് തൊട്ടപ്പം അതെ വേഗം വരാനായിട്ടോ പറഞ്ഞതെന്ന് പറഞ്ഞ അനു. അപ്പോഴത്തേക്കും മീനാക്ഷിക്ക് കലി ഇരട്ടിച്ചു. അങ്ങനെ മീനാക്ഷി ആ പെണ്ണിനെ ഇവിടെ നിന്ന് ഓടിച്ച് വിടാവോ എന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ അതെ നമ്മൾ അച്ഛൻ്റെ മുറിയിലേക്ക് പോയിട്ട് നമുക്ക് കറങ്ങാൻ പോകാന്നേ, ഉറപ്പാണോ? ഉറപ്പ് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ്റെ മുറിയിലേക്ക് ചെല്ലുന്നു. ചെല്ലുമ്പോൾ അച്ഛന് നല്ല പനി. ആ സമയം മോനെ എന്താണെന്ന് ചോദിച്ചു ഇവർ ചെന്നപ്പോൾ മോനെ ആകാശ അച്ഛന് തീരെ വയ്യ, രാത്രി ഒരുപാട് ഛർദ്ദിച്ചു, ഇവനാണെങ്കിൽ എന്നിട്ട് വിളിച്ചുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ ഉറങ്ങട്ടെ എന്ന് കരുതി യാത്ര ചെയ്ത് ക്ഷീണിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എന്താ അച്ഛാ പ്രശ്നം എന്ന് മീനു ചോദിച്ചപ്പോൾ കുറേ ഛർദ്ദിച്ചു, ഞാൻ ടാബ്ലറ്റ് വാങ്ങി കൊടുത്തു, ലൈം ടീയും വാങ്ങി, അപ്പോൾ ഏതെങ്കിലും ക്ലിനിക്കിലോ മറ്റോ പോകണമെന്ന് ചോദിച്ചപ്പം അതെ അതാ നല്ലതെന്ന് പറഞ്ഞു മീനു. ഒന്നും വേണ്ടാന്ന് ബാലനും. പെട്ടെന്ന് ഛർദ്ദി വരാൻ എന്താ വെച്ചാൽ കാരണം? അപ്പം തട്ടുകടയിലെ ഭക്ഷണമാണെന്നും നല്ല തട്ടുകടകൾ ഒരുപാടുണ്ടെങ്കിലും ഇത് ഒരു മോശം അന്തരീക്ഷമായിരുന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എടാ മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് ഗോമതി ആര്യന് പറഞ്ഞ് വിലക്കുക. അപ്പോഴേക്കും ഞാൻ പറഞ്ഞതല്ലേ നല്ല കടയിൽ നിന്ന് എല്ലാം കഴിക്കാമെന്ന്, അപ്പോഴേക്കും അച്ഛൻ ലാഭം നോക്കിയോണ്ടല്ലേ എന്ന് ചോദിച്ചു അനു. തട്ടുകടയിൽ നിന്ന് കഴിച്ചത് കൊണ്ടൊന്നും അല്ല എനിക്ക് അസുഖം വന്നതെന്നും പറഞ്ഞ് ബാലൻ. ഇനിയിപ്പോൾ അതിനെപ്പറ്റി ആരും ഒന്നും പറയണ്ട, നമുക്കെല്ലാവർക്കും ഇന്നിവിടെ ബാലൻ്റെ കൂടെ ഇരിക്കാം, ഇന്നിനി യാത്രയൊന്നും വേണ്ട എന്ന് ഗോമതി പറയുമ്പോൾ അയ്യോ അമ്മ പ്ലീസ്, ഞാൻ ഫ്രണ്ട്സിനൊക്കെ സ്റ്റോറി ഇട്ടുകൊണ്ടിരിക്കുക, കൊടൈക്കനാൽ കാര്യങ്ങളൊക്കെ ഒന്ന് രണ്ട് റീൽസ് ചെയ്യണം, അതൊക്കെ ചെയ്ത് ഇപ്പോൾ തന്നെ പോസ്റ്റ് ഇടണമെന്ന് പറഞ്ഞപ്പം ആഹാ അച്ഛനിവിടെ ഛർദ്ദിച്ച് കിടക്കുമ്പോൾ തന്നെ നിനക്ക് സിനിമ പിടിക്കണോ അല്ലേടിയെന്ന് ചോദിച്ചു ഗോമതി ദേഷ്യപ്പെട്ടു. എത്ര കാശ് ഇതുവരെ ചിലവായത് നീയും കണ്ടതല്ലേന്ന് ചോദിച്ചു. മുറിക്ക് തന്നെ ആയി 22,000 രൂപ എന്ന് പറയുമ്പോൾ 22,500 രൂപ അതും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ മീനു ചിരിച്ചു. എന്തിനാ ചിരിച്ചേന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല അച്ഛാ, 22,500 പല പ്രാവശ്യം പറയുന്ന കേട്ടോ, അതുകൊണ്ടാണെന്ന് മീനു പറയണം. ഗോമതി ഈ യാത്രയ്ക്ക് കാശ് ചെലവാക്കുന്നത് ഞാനാ, അതുകൊണ്ട് ഇനിയും പറയും, പല പ്രാവശ്യവും പറയും എന്ന് പറഞ്ഞപ്പോൾ അമ്മേ അച്ഛാ ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും അച്ഛ റെസ്റ്റ് എടുക്കുക, അപ്പോൾ ബാക്കി എല്ലാവരും കൂടി ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവരും ഒന്ന് ചുറ്റി വരട്ടെ, ആകാശേട്ടനും ഏട്ടത്തിയും ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരട്ടെ, അനുശ്രീ നീ ഈ ചുറ്റുവട്ടത്ത് നിന്ന് റീലെടുത്താൽ മതി, ഞാൻ അടുത്തൊക്കെ തന്നെ കാണുമെന്ന് ആര്യൻ, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഓടിയെത്തിക്കോളാമെന്ന് പറഞ്ഞു ആര്യൻ. അല്ല അത് പിന്നെ ഞാൻ കൂടെ ഇല്ലാതെ ഒറ്റയ്ക്ക് പോകുന്നൊക്കെ വെച്ചാ ഏയ് അതൊന്നും ശരിയാവില്ലെന്ന് ബാലൻ പറഞ്ഞപ്പം ശരിയാകും അച്ഛാന്ന് പറഞ്ഞു ആകാശം. എന്താന്ന്? അല്ല ഞങ്ങളൊന്ന് ചുമ്മാ കറങ്ങിയിട്ട് വരാന്ന്. ആ ശരി, ഇനിയിപ്പം ഞാനായിട്ട് ആരും ഒന്നിനും തടസ്സപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്തെങ്കിലും ആവശ്യം വന്ന് എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഇവിടെ തന്നെ കാണുമെന്ന് പറഞ്ഞു ആര്യൻ. അങ്ങനെ ആര്യനും പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പം ഞാനില്ലാതെ അവർ പോയാൽ ബാലേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ അവർ പോയിട്ട് വരട്ടെ എന്ന് ഗോമതിയും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മുടെ മീനുവും അതുപോലെ ആകാശവും അടിച്ചു പൊളിക്കുക. തണുപ്പ്, ദേ നല്ല മൂടൽ മഞ്ഞ കൂടെ ആകാശം, ആഹാ അന്തസ്, ഇവിടെ ഞാൻ തിരിച്ചു പോകണ പ്രശ്നമില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനൂട്ടി ഇങ്ങനെ പറയാം. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ഒരുപാട് സന്തോഷിച്ചിങ്ങനെ നിൽക്കുന്നു. നമ്മൾ പാട്ട് പാടും, കഥ പറയും, അങ്ങനെ നല്ല നല്ല റൊമാൻറ്റിക്കായിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നിൽക്കും. അങ്ങനെ കൂകുന്നു, ശബ്ദം കേൾപ്പിക്കുന്നു. മീനുവിനെ ആദ്യമൊക്കെ തടഞ്ഞെങ്കിലും പിന്നെ നമ്മുടെ ആകാശ് മീനുവിന്റെ കൂടെ അങ്ങ് കൂടി രണ്ടുപേരും പിന്നെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ അവരുടെ സ്വകാര്യതയിൽ നല്ല ഇതായിട്ട് എന്താ പറയുക, ഓടിക്കളിച്ച് രസിച്ച് അവരിങ്ങനെ നടക്കുക കേട്ടോ. എന്തായാലും ഒരു പാട്ടിലൂടെ അവരുടെ പ്രണയം മുഴുവനും ഇങ്ങനെ കാണിക്കുന്നു. അങ്ങനെ പ്രണയിച്ച് പ്രണയിച്ച് പ്രണയം തീരാത്ത യുവമിഥുനങ്ങളെ പോലെ അവരിങ്ങനെ ആ ഒരു സ്ഥലത്തോടെ ഇങ്ങനെ ഓടിക്കളിച്ച് ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതും ഇതെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇവർ പരസ്പരം കണ്ടതും പിന്നെ ഇവരിഷ്ടപ്പെട്ടതും അതുപോലെ ആ ഒരു ഇതെല്ലാം ഇങ്ങനെ പറയുക. അങ്ങനെ ദേ നമ്മുടെ മീനുവിനെ ആദ്യമായിട്ട് കണ്ടതും പിന്നെ ഇഷ്ടപ്പെട്ടതും ഇഷ്ടം പറഞ്ഞതും ഇതെല്ലാം ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ അവരുടെ പ്രണയം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവരുടെ സ്വപ്നങ്ങളിങ്ങനെ കണ്ട് നെയ്തിങ്ങനെ നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.